നമസ്കാരം. മാലിന്യ നിക്ഷേപവും കുളവാഴകളും നിറഞ്ഞ് മലിനമായ akkulam കായലിന്റെ സംരക്ഷണത്തിനും ടൂറിസം വികസനത്തിനുമായി കിഫ്ബി സഹായത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് akkulam കായൽ പുനരുജ്ജീവനവും നീർത്തട സംരക്ഷണവും പദ്ധതി. ഏകദേശം 225 ഏക്കർ വിസ്തീർണമുള്ള akkulam കായലും അനുബന്ധ തോടുകളും ശുദ്ധീകരിച്ച് ടൂറിസം പ്രവർത്തനങ്ങൾക്ക് ഉതകത്തക്ക രീതിയിലുള്ള സുസ്ഥിരവും പരിസ്ഥിതി സൗഹാർദ്ദവുമായ വികസനമാണ് ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഇപ്പോഴിതാ akkulam കായൽ പുനരുജ്ജീവന പദ്ധതി നടപ്പാക്കുന്നതിലെ വീഴ്ചയിൽ ടൂറിസം വകുപ്പിനെയും മന്ത്രി മുഹമ്മദ് റിയാസിനെയും വിമർശിച്ചുകൊണ്ട് CPM നേതാവ് kadakampalli surendran രംഗത്തെത്തിയിരിക്കുകയാണ്. കോടികൾ വകയിരുത്തിയ പദ്ധതി നിക്ഷിപ്ത താൽപര്യങ്ങൾക്ക് വേണ്ടി ടൂറിസം വകുപ്പ് അട്ടിമറിച്ചെന്നാണ് കടകംപള്ളിയുടെ വിമർശനം. പൊതുമരാമത്ത് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് നിയമസഭയ്ക്ക് നൽകിയ ഉറപ്പ് പോലും പാലിക്കപ്പെടുന്നില്ലെന്നാണ് ആക്ഷേപം. ഭരണപക്ഷത്തു നിന്ന് തന്നെ മന്ത്രിക്കെതിരെ വിമർശനമുയരുന്ന കാഴ്ചയാണ് നിയമസഭയിൽ നമ്മൾ ഇന്നലെ കണ്ടത്. akkulam കായൽ പുനരുജ്ജീവന പദ്ധതി നടപ്പാക്കാനുള്ള കരാറിൽ ഒപ്പിടാതെ ടൂറിസം വകുപ്പ് നീട്ടിക്കൊണ്ടു പോകുന്നതിന് പിന്നിൽ നിക്ഷിപ്ത താൽപര്യമുണ്ടെന്ന് അദ്ദേഹം ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം പോലും ടൂറിസം വകുപ്പ് ഉദ്യോഗസ്ഥർ മുഖവിലക്കെടുക്കുന്നില്ല. സ്വകാര്യ കൺസൾട്ടൻസിനായി ഏൽപ്പിച്ച പദ്ധതിയെ അട്ടിമറിക്കാൻ നീക്കമുണ്ട് തുടങ്ങിയ ഗുരുതര ആരോപണങ്ങളും കടകംപള്ളി സഭയിൽ ഉന്നയിച്ചു. ആരോപണങ്ങൾക്ക് മറുപടി പറയാതെ കിഫ്ബി റിപ്പോർട്ട് പ്രകാരം മുന്നോട്ടു പോകുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു. തന്റെ മണ്ഡലത്തിൽ താൻ ടൂറിസം മന്ത്രിയായിരുന്ന കാലത്ത് തുടക്കമിട്ട akkulam പുനരുജ്ജീവന പദ്ധതി ടൂറിസം വകുപ്പ് അട്ടിമറിക്കുന്നുവെന്നാണ് കടകംപള്ളിയുടെ ഗുരുതര ആരോപണം. സമയബന്ധിതമായി കരാറിൽ ഏർപ്പെടാതെ ഓരോരോ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ടൂറിസം വകുപ്പ് കരാർ നീട്ടിക്കൊണ്ടു പോകുകയാണ് ഉണ്ടാകുന്നതെന്ന് കടകംപള്ളി സഭയിൽ പറഞ്ഞു. വകുപ്പ് മന്ത്രി സഭയ്ക്ക് നൽകിയ ഉറപ്പ് പോലും നാളിതുവരെ പാലിക്കപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 225 ഏക്കറിലെ akkulam കായലും അനുബന്ധ തോടുകളും നവീകരിക്കാനാണ് 185 കോടിയുടെ പദ്ധതി. പ്രഖ്യാപനം കഴിഞ്ഞ് പല കടമ്പകൾ പിന്നിട്ട് 96.13 കോടി രൂപയ്ക്ക് ആദ്യഘട്ട പണി തീർക്കാൻ കരാറുകാരനുമെത്തി. പക്ഷെ കരാറിൽ ഒപ്പിട്ട് തുടർ നടപടികൾ ഉറപ്പാക്കാൻ നടത്തിപ്പ് ഏജൻസിയായ വാപ്കോസോ ടൂറിസം വകുപ്പോ ഇതുവരെ തയ്യാറായിട്ടില്ലെന്നാണ് സ്ഥലം MLA കൂടിയായ കടകംപള്ളിയുടെ വിമർശനം. നിക്ഷിപ്ത താൽപര്യം സംരക്ഷിക്കാൻ ടൂറിസം വകുപ്പ് 4 ലക്ഷം ചെലവിൽ കൺസൾട്ടൻസിയെ നിയോഗിച്ചത് എന്തിനെന്നും കടകംപള്ളി നിയമസഭയിൽ ചോദിച്ചു. പണം അനുവദിച്ച കിഫ്ബിയുടെ ടെക്നിക്കൽ കമ്മിറ്റി പരിശോധനയ്ക്ക് ശേഷം തുടർ നടപടി ഉണ്ടാകുമെന്നല്ലാതെ മന്ത്രി മുഹമ്മദ് റിയാസിന് സഭയിൽ മറുപടി ഉണ്ടായില്ല. കായലിലെ ഫ്ലോട്ടിംഗ് മാലിന്യം നീക്കം ചെയ്യൽ, ഡ്രഡ്ജിംഗ്, കുളവാഴ നീക്കൽ, ജലശുദ്ധീകരണം തുടങ്ങി വെറ്റ്ലാൻഡ് പാർക്ക്, ഓപ്പൺ എയർ തിയേറ്ററും ഇരിപ്പിടങ്ങളും ജിം അടക്കം വിപുലമായ പദ്ധതികളാണ് akkulam പുനരുജ്ജീവന മാസ്റ്റർ പ്ലാനിലുള്ളത്.
സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന നീർത്തട പുനരുജ്ജീവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് akkulam കായൽ പുനരുജ്ജീവന പദ്ധതി തയ്യാറാക്കിയത്. കായൽ സംരക്ഷണം, വിനോദസഞ്ചാര വികസനം, മത്സ്യസമ്പത്തിന്റെ വീണ്ടെടുപ്പ് എന്നിങ്ങനെ സമഗ്രമായ പുനരുജ്ജീവന പദ്ധതിയാണ് വിഭാവനം ചെയ്തത്. 64 കോടി രൂപ ചെലവിൽ പുനരുജ്ജീവന പദ്ധതി നടപ്പാക്കാനായിരുന്നു നേരത്തെ തീരുമാനിച്ചത്. ടെൻഡർ വിളിച്ച് നിർമ്മാണ കമ്പനിയുമായി ധാരണയിലെത്തിയെങ്കിലും പദ്ധതി 64 കോടി തീരില്ലെന്ന് കമ്പനി അറിയിച്ചു. 15 വർഷത്തെ പരിപാലനം കൂടി ചേരുന്ന പദ്ധതി നടപ്പാക്കാൻ 32 കോടി രൂപയാണ് കമ്പനി അധികം ആവശ്യപ്പെട്ടത്. ഇതോടെ ടെൻഡർ നടപടികൾ പാതി വഴിയിൽ മുടങ്ങി. മുൻകാല പദ്ധതികളിൽ അഴിമതി ആരോപണങ്ങളും ആശങ്കകളും ഉയർന്ന സാഹചര്യത്തിലാണ് വകുപ്പ് പുതിയ പദ്ധതിക്കായി ഡിസൈൻ ബിൽഡ് ഓപ്പറേറ്റ് ട്രാൻസ്ഫർ മാതൃക സ്വീകരിച്ചത്. തടാകത്തിന്റെ നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിക്കായി വാപ്കോസ് ലിമിറ്റഡിനെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളായി തിരഞ്ഞെടുത്തു. തുടക്കത്തിൽ കിഫ്ബി പദ്ധതിക്കായി 64.13 കോടി രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ ലേലം നേടിയ കരാറുകാരൻ 125 കോടി രൂപ ആവശ്യപ്പെട്ടത് ചർച്ചകൾക്ക് ശേഷം 96 കോടി രൂപയായി കുറയ്ക്കുകയായിരുന്നു. തലസ്ഥാനത്തെ റോഡ് നിർമ്മാണ കരാറുകളിൽ മന്ത്രി മുഹമ്മദ് റിയാസിനെ ഉന്നമിട്ട് നേരത്തെ kadakampalli surendran രംഗത്തെത്തിയിരുന്നു. ഉദ്യോഗസ്ഥരെ പഴിച്ചുകൊണ്ടായിരുന്നു റിയാസിനെതിരെയുള്ള ഒളിയമ്പുകൾ. ഇതിന് മറുപടിയുമായി റിയാസും രംഗത്തെത്തിയിരുന്നു. മാസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും കടകംപള്ളി ടൂറിസം വകുപ്പിനെതിരെ പരോക്ഷമായി രംഗത്തെത്തിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.